നായകളെ വളർത്തൽ അനുവദനീയമാണോ എന്നുള്ളത് നിങ്ങൾ ആരോട് ചോദിക്കുക? നിങ്ങളെ പണ്ട് മദ്രസകളിൽ വെറും നായ് ഹറാമാണ് നായ് ഹറാമാണെന്ന് ഫസ്റ്റ് ലെറ്റർ മാത്രം, ഹെഡിങ് മാത്രം പഠിപ്പിച്ചു വിട്ടിട്ട് അതിൻ്റെ അടിക്ക് പഠിപ്പിക്കാത്ത ഉസ്താദ്മാരോട് ചോദിക്കുക.
നായ ഹറാമാണോ? ഒരിക്കലുമല്ല. നായ നികൃഷ്ട ജീവിയാണോ? ഒരിക്കലുമല്ല. നായക്ക് വെള്ളം കൊടുത്തതിന് വ്യഭിചാരിക്ക് പോലും സ്വർഗമുണ്ടെന്നാണ് റസൂൽ പഠിപ്പിച്ചത്. ഇവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന വളരെ കുറച്ച് ജീവികളിൽ ഒരു നായയും കാണാം. നായ ഹറാമാണെന്ന് ഒരു മദ്രസയിലും ഒരു ഉസ്താദും പഠിപ്പിച്ചിട്ടില്ല.
വെറും നായ് ഹറാമാണ് നായ് ഹറാമാണെന്ന് ഫസ്റ്റ് ലെറ്റർ മാത്രം, ഹെഡിങ് മാത്രം പഠിപ്പിച്ചു വിട്ടിട്ട് അതിൻ്റെ അടിക്ക് പഠിപ്പിക്കാത്ത ഉസ്താദ്മാരോട് ചോദിക്കുക.
പക്ഷെ നജസാണെന്ന് പഠിപ്പിക്കാറുണ്ട്. അതിനെ നനവോടെ സ്പർശിച്ചാൽ ഇസ്ലാം നിഷ്കർഷിക്കും വിധം കഴുകി വൃത്തിയാക്കൽ നിർബന്ധമാണ്.
നമ്മൾ ഡോഗിന് വാങ്ങുന്നത് ഇനി അതിൽ ഡോഗിന് വാങ്ങുന്നതിൽ എതിർപ്പ് എതിർപ്പുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് പറയാം. ഞാൻ അന്ന് പറഞ്ഞ പോലെ തന്നെ എനിക്ക് പറയണമെന്ന് വെച്ചാൽ, നിങ്ങൾക്ക് നമ്മൾ ഡോഗ്സിന് വാങ്ങണല്ലോ വളർത്തണല്ലോ പ്രൊട്ടക്ഷൻ വാങ്ങണല്ലോ എതിർപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മൾ പുതിയൊരു കൂട് ഉണ്ടാക്കിക്കണം. അപ്പോൾ ഈ ജോലിക്ക് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യുക. ആർക്കാ വെച്ചാൽ വന്ന് ഇവിടെ കൂട്ടിൽ കിടക്കുക. മൂന്ന് നേരം നാല് നേരം ചിക്കനും തീറ്റയും പ്രോട്ടീൻ തീറ്റയും മുട്ടയും ചിക്കനൊക്കെ അങ്ങ് കിട്ടുന്നതായിരിക്കും.
Bro, not the point. നായ ഹറാമാണെന്നൊരു മദ്രസയിലും ഒരു ഉസ്താദും പഠിപ്പിച്ചിട്ടില്ല. അള്ളാഹു പുറത്തു തരട്ടെ. ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോയി ഇനി മേലാൽ കൈയിടല്ലേ. നിങ്ങൾ വലിയ സെലിബ്രിറ്റി ഒക്കെ ആയിരിക്കും. മതപരമായ കാര്യങ്ങൾ പറഞ്ഞു തരാൻ ഇവിടെ ഉസ്താദുമാരെ കണ്ടിട്ടോ. ഇനി സൂക്ഷിക്കണം, നീ കളിച്ചത് ദീനിനോടാണ്, ശ്രദ്ധിക്കണം. നെഗറ്റീവ് കമന്റുകൾ ചെയ്ത് പരിചയമില്ലാത്ത ഒരുത്തൻ ആദ്യമായി ഇത് കേട്ടപ്പോൾ ഉണ്ടായ ഒരു ഇതാണിത്. കാര്യം നോക്കണ്ട. ഈ ലോകത്ത് കുറച്ച് പ്രശസ്തി കിട്ടുമ്പോഴേക്കും ഇസ്ലാമിക കാര്യങ്ങൾ ഉൾക്കൊള്ളാൻ പറ്റാത്ത പോലെ തോന്നുന്നെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വഴിയെ പോയിക്കോളൂ. ഇസ്ലാമിനെ വളച്ചൊടിച്ച് ന്യൂട്രലാക്കാൻ നോക്കണ്ട. ഇൽമും ദുൽമും ഒരുമിച്ച് ഉണ്ടാക്കാൻ നോക്കണ്ട ബ്രോ, അത് നടക്കൂല. ഏതെങ്കിലും ഒന്ന് പിടി. അവൻക്ക് അത്ര ബുദ്ധിയേ ഉള്ളൂ. ചില മരുകൾ അങ്ങനെയാണ്. കുറച്ച് ക്യാഷും പിന്നെ നാല് പേർ അറിയുന്നതുമായാൽ സ്വന്തം തള്ളയെ വരെ മറക്കും. അനാനെ വിറ്റ് ഇനി കുറേ പേർ കഞ്ഞി കുടിക്കും. നീ ചെരുപ്പിനൊത്ത് കാൽ മുറിക്കാൻ നോക്കല്ലേ, പണി പാളും കേട്ടോ മോനെ ചിറാപുഞ്ചി. നിന്റെ സാലറി എത്രയെന്ന് ചോദിക്കുന്നില്ല, നിന്റെ സമ്പാദ്യം എത്രയെന്ന് ചോദിക്കുന്നില്ല. ആകെ നിന്നോട് ചോദിക്കുന്ന കാര്യം നീ അഞ്ച് വക്ത് നിസ്കരിച്ചോ എന്നാണ് എന്ന് ചോദിച്ചിരുന്ന വാപ്പാന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ്? നിന്നോടുള്ള ഇഷ്ടം ഇതോടുകൂടി തീർന്നു കിട്ടും. എന്തും വിളിച്ചു പറയാനുള്ള അഹങ്കാരമായി നിനക്കിപ്പോൾ ഉസ്താദ്മാരെ കുറ്റം പറയാൻ ആയിട്ടില്ല. റെസ്പെക്ട് ഉണ്ടായിരുന്നു, അതിനൊരു തീരുമാനമായി. എല്ലാം അങ്ങനെ സപ്പോർട്ട് ചെയ്യുമ്പോൾ ഉള്ളിൽ ഒളിച്ച അഹങ്കാരം പുറത്ത്. ഇസ്ലാമിനെ ഉണ്ടാക്കാൻ നിൽക്കല്ലേ. ആദ്യം നീ ഇസ്ലാം പറഞ്ഞ പോലെ പൊക്കിൾ മുതൽ കാൽമുട്ട് വരെ സ്വന്തം ശരീരഭാഗം മറക്കൊക്കെ. മുട്ടിന്റെ മേലെയുള്ള ജെട്ടിയും ഇട്ട് ഇസ്ലാം ഒന്ന് പോയടാ. ഹനാൻ പറഞ്ഞത് ശരിയായ കാര്യമല്ല. ഇസ്ലാമിനെ പറ്റി കൂടുതൽ അറിയാതെ ഒന്നും സംസാരിക്കരുത്. ചിലപ്പോൾ അറിവില്ലാത്തത് കൊണ്ടാകാം. അവൻ പറഞ്ഞത് തെറ്റാണ്. അവൻ തിരുത്തി പറഞ്ഞാൽ തീരാവുന്ന പ്രശ്നമേ ഇവിടെ ഉള്ളൂ. അവൻ പറഞ്ഞത് കണ്ടില്ലേ, കൂട്ടിൽ വന്ന് കിടക്കാൻ. അത്രയൊക്കെ മാന്യത കാണിച്ചാലും ഇടയ്ക്ക് കയ്യിൽ നിന്ന് പോകും. ഇപ്പോൾ സിനിമയിൽ പോകുന്നത് അത് ഹലാലാണോ? ഇസ്ലാമിൽ അങ്ങനെ പലതുമുണ്ട്. അഞ്ചു നേരം നിസ്കാരമുണ്ട് എന്ന് വിചാരിച്ച് അവൻ വലിയ ആളാകില്ല. അവൻ അന്ന് പറഞ്ഞ നായയെ വളർത്തുന്നത് പറ്റാത്തവർ ആ കൂട്ടിൽ വന്ന് കിടക്കാൻ, മൂന്ന് നേരം ഫുഡ് തരുമെന്നൊക്കെ. ഹനാൻ ചെയ്യുന്ന വീഡിയോസ് പലതിലും ഇസ്ലാമിനെ പറ്റി പറയാറുണ്ട്. ഒന്നെങ്കിൽ അവൻ, അല്ലെങ്കിൽ അവന്റെ ഉമ്മ, അല്ലെങ്കിൽ ഉപ്പ. നിന്റെ സാലറി എത്രയെന്ന് ചോദിക്കുന്നില്ല, നിന്റെ സമ്പാദ്യം എത്രയെന്ന് ചോദിക്കുന്നില്ല. ആകെ നിന്നോട് ചോദിക്കുന്ന കാര്യം നീ അഞ്ച് വക്ത് നിസ്കരിച്ചു എന്നാണ്. അഞ്ച് നേരം നിസ്കാരമുണ്ട്, ബട്ട് കാര്യമില്ല. മുസ്ലിം ആണെങ്കിൽ എല്ലാം പാലിക്കണം. സാബി പറഞ്ഞ പോലെ മതത്തിന്റെ റൂൾസ് വീഡിയോ ചെയ്യുമ്പോൾ മാത്രം മുസ്ലിമായിട്ട് കാര്യമില്ല. മതം എപ്പോഴും ഒരു മൂർച്ചയുള്ള കത്തി പോലെയാണ്. അത് പെട്ടെന്ന് റീച്ചാകും. ആളുകൾ പല അഭിപ്രായങ്ങൾ പറയും. വീഡിയോ നല്ലോണം റീച്ചാകും. ഏതൊരാളും യൂട്യൂബ് ഓർ ഇൻസ്റ്റാ വീഡിയോ ചെയ്യുന്നത് അവർക്ക് റീച്ച് ആൻഡ് ക്യാഷ് കിട്ടാനാണ്, അല്ലാതെ നമ്മളെ നന്നാക്കാനല്ല. നിങ്ങൾ ഏത് മതമാണെങ്കിലും മറ്റുള്ളവർക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കാതെ മാന്യമായി ജീവിക്കുക, അത്രയേ ഉള്ളൂ.
ഓരോ നിയമങ്ങളും അത് ഉൾക്കൊള്ളുന്നവർക്കുള്ളതാണ്. അവരെ അവരുടെ വഴിക്ക് വിടുക.
എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് കൊണ കൊണ പറയുന്നവരോട് എനിക്കൊന്നും തിരിച്ച് പറയാനില്ല. കാരണം